നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും അമ്മമാരുടെ ചില വിശേഷങ്ങളാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ അമ്മമാരുടെ കുറേ ആവശ്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ആവശ്യങ്ങൾ എനിക്ക് ഒന്ന് രണ്ട് ആൾക്കാർ സാധിച്ചു തന്നു. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞിരുന്നത്, എന്താണ് എനിക്ക് സാധിച്ചത് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അമ്മമാരുടെ രസകരമായ സംഭവങ്ങളും അമ്മമാരുമായിട്ട് സന്തോഷമായിട്ടും പോകുന്നതാണ് ഇന്നത്തെ വീഡിയോ. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള ഒരു കൂട്ടം അമ്മമാരെയും എന്നെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. എന്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി കിട്ടാൻ വേണ്ടി സൈഡിലുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.
താമരക്കൊമ്പിലല്ലോ മമ ഹൃദയം, താതാ നീ സംഗീത മധുപകരൂ. താമരക്കൊമ്പിലല്ലോ മമ ഹൃദയം, താതാ നീ സംഗീത മധുപകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, താതാ നീ കൽപ്പനയാൽ പൂവനം തന്നിലൊരു പതിര പൂവായി വിരിഞ്ഞു ഞാൻ. താതാ നീ കൽപ്പനയാൽ ഭുവനം തന്നിലൊരു പതിര പൂവായി വിരിഞ്ഞു ഞാൻ. പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, കാനന ശലഭത്തിൽ പൂവനം തന്നിലൊരു പവിഴ പൂവായി വിരിഞ്ഞു ഞാൻ. പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, താതാ നീ സംഗീത മധുപകരൂ, താതാ നീ സംഗീത മധുപകരൂ.
കേട്ടോ.
അമ്മച്ചിമാരെ, രണ്ട് കാര്യങ്ങൾ പറയാനാണ് വിളിച്ചത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് ഇവിടെ ഇരിക്കുന്നതിന് ഫാൻ വേണമെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അതിൽ ഒരു സഹോദരൻ കോട്ടയത്ത്, കോട്ടയം പുതുപ്പള്ളിയിലുള്ള ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു സഹോദരൻ നമുക്ക് ഫാൻ മേടിച്ചു തന്നു. നമ്മളിട്ടു. ഇപ്പം നിങ്ങൾക്കത് കാണാം, കറങ്ങുന്നുണ്ട്. നമ്മളതിന് ശേഷം നമ്മൾ അമ്മമാരെല്ലാവരുടെ പറഞ്ഞ് അമ്മമാർക്ക് ബുക്സ് വേണം, കണ്ണാടി വേണം, പിന്നെ നമ്മൾ വേറെ പല ആവശ്യങ്ങൾ പറഞ്ഞായിരുന്നു. ചെയർ വേണം, പിന്നെ ഒരു സെപ്പറേറ്റ് റൂം വേണം എന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. പറഞ്ഞെങ്കിലും നമുക്കിപ്പം കിട്ടിയിരിക്കടി കണ്ണാടി നമ്മളൊരു ആറ് പേർക്ക് നമ്മൾ കണ്ണാടി റെഡിയാക്കി. നാല് പേരുടെ കണ്ണാടി കയ്യിൽ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ട് പേരുടെ ഇനി വരും. അത് ഇന്നോ നാളെ അങ്ങനെ നമുക്ക് കയ്യിലെത്തും. ഇനി ഇതിനകത്ത് ആർക്കെങ്കിലും കണ്ണാടി വെക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കൈ പൊക്കണം. ആവശ്യമുള്ളവർ, കണ്ണാടി വെക്കണമെന്ന് ആഗ്രഹമുള്ളവർ, ഈ കൈ പൊക്കി വെക്കുന്നവർക്ക് ആർക്കെങ്കിലും, പാറു, ഈ കൈ പൊക്കുന്നവർക്ക് ആർക്കെങ്കിലും ഡോക്ടർ കണ്ണാടി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല. ബിറ്റിയാന്റിക്ക് പറഞ്ഞു, ഞാൻ പറയാം പറഞ്ഞ ആരൊക്കെയാണ്. ബിറ്റിയാന്റിക്ക് പറഞ്ഞു, ചെല്ലമ്മേമ്മയ്ക്ക് വേണ്ട, താമരയമ്മയ്ക്ക് വേണ്ട, വെറുതെ കൈ പൊക്കിയതാ.
ആ ആ ആ
ആതിരയ്ക്കും വെക്കണ്ടെന്ന് പറഞ്ഞു, കാരണം അവള് ഉപയോഗിക്കത്തില്ല, വായിക്കുന്നില്ല.
ഉപയോഗിക്കത്തില്ല. രാധയമ്മയ്ക്ക് കണ്ണാടി വേണോ? കണ്ണാടി വെച്ചാൽ കണ്ണാടി ഞാൻ എൻ്റെ കാശല്ല, ഞാൻ ആരുടെയെങ്കിലും എടുത്ത് സഹായം ചോദിച്ച് കരുണയുള്ളവർ നമുക്ക് ചെയ്തു തരുക. അപ്പം കണ്ണാടി മേടിച്ച് തന്നാൽ അത് കൊണ്ടുവന്ന് തലണക്കീഴി വെക്കാനുള്ളവർ കണ്ണാടി മേടിക്കരുത്.
അതുപോലെ ആതിര വായിക്കുന്നില്ല, അതുകൊണ്ട് അവക്ക് വെക്കണ്ടെന്ന് പറഞ്ഞു.
ആ
പിന്നെ ഭാനുമതി അമ്മ, ഭാനുമതി അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ കണ്ണാടിക്ക് ഡോക്ടർ എഴുതി തന്നിട്ടില്ല.
ഭാനുമതി അമ്മയ്ക്ക്, ഏത് ഭാനുമതി അമ്മയ്ക്കാണ് എഴുതിയേക്കുന്നത്
ആ ഇരിക്കുന്ന ഭാനുമതി അമ്മയ്ക്ക്,
കണ്ണാടി? ഒരാ ഒരു ഭാനുമതിക്ക് കണ്ണാടി എഴുതിയിട്ടുണ്ട്.
അത് മറ്റേ അമ്മയ്ക്കാണെന്ന് തോന്നുന്നു. പക്ഷെ ഈ അമ്മയ്ക്ക് കണ്ണിന് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല, നരമ്പിനാണ് പ്രശ്നം.
ആ
അപ്പൊ ഡോക്ടർ മരുന്ന് മാത്രമേ അന്ന് കൊടുത്തുള്ളൂ. മരുന്ന് തന്നില്ലായിരുന്നു അമ്മ അന്ന്? കണ്ണാടിയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
ആ അപ്പൊ രണ്ടു പേർക്ക് ഇനി കണ്ണാടി വേണം, ബിറ്റിക്കും രാധയമ്മയ്ക്കും.
ആ ബിറ്റാൻറ്റിക്ക് അത്യാവശ്യമായിട്ടും വേണമെന്ന് അന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു.
ബിറ്റിയുടെയും രാധയമ്മയുടെയും ലിസ്റ്റിങ് എടുത്താരേ.
ആ വേറെ ആരുടെയും പറഞ്ഞിട്ടില്ല.
ആ അപ്പം നമ്മളൊരു കാര്യം ചെയ്യുക, നമുക്ക് കണ്ണാടി കുഞ്ഞുമുത്തുവിന് കണ്ണാടി കൊടുത്തിട്ടുണ്ട്, കുഞ്ഞുമുത്തുവിന് കണ്ണാടി കൊടുത്തിട്ടുണ്ട്, വരും.
ആ മുത്ത ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് കൊടുത്തിട്ടുണ്ട് കണ്ണാടി.
കുഞ്ഞുമുത്തിന് കണ്ണാടി വേണോ? കണ്ണാടി വേണോ?
എനിക്ക് വേണ്ട.
വേണ്ട. ഉറക്കെ പറഞ്ഞേ.
വേണ്ട.
വേണ്ട. അപ്പൊ മേടിപ്പിക്കണ്ടല്ലോ.
ഉം.
ഏ അപ്പം നമുക്ക് കണ്ണാടി ആ ആദ്യം നമ്മൾ ഫാൻ മേടിച്ചു തന്ന ആളിനെ നിങ്ങൾ ഓർക്കുക. നമുക്ക് ഫാൻ മേടിച്ചു തന്ന ആളിന് നിങ്ങളൊരു പ്രാർത്ഥനയിൽ എപ്പോഴും ഓർക്കുക. ഈ ഫാൻ മാത്രമല്ല, അതിന് ഓണത്തിന് നമുക്ക് സഹായിച്ച് നമ്മൾ ഇവിടോട്ട് വരുന്നതിന് മുമ്പ് നമുക്കൊരു വലിയ സഹായം ചെയ്ത മനുഷ്യനാണ് ശ്രീകുമാർ എന്നാണ് പേര്. അദ്ദേഹത്തിനും കുടുംബത്തിനും വേണ്ടി, ഭാര്യയ്ക്കും അമ്മയ്ക്കും മക്കൾക്കും ഒക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ആ ഓർമ്മയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. രണ്ടാമത് നമുക്ക് കണ്ണാടി കണ്ണാടി മേടിച്ചു തരുന്നത് ആറ് പേർക്കുള്ള കണ്ണാടി ഒരാൾ മേടിച്ചു തരാമെന്ന് പറഞ്ഞ് എനിക്ക് കാശ് അയച്ചു തന്നു. അങ്ങനെയാണ് നമ്മൾ കണ്ണാടി കടയിൽ പോയി. കണ്ണാടി നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് കിട്ടിയില്ല. എന്നാലും ആറ് പേർക്ക് ഞാൻ പറഞ്ഞു. അതിനുശേഷം വേറൊരു ഡോക്ടർ നമുക്ക് രണ്ടോ മൂന്നോ പേർക്കോ കണ്ണാടി ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഡോക്ടർ ലിസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പേർക്ക് ഒരു ഒമ്പത് പത്ത് പേർക്ക് എന്തായാലും കണ്ണാടി ആയിട്ടുണ്ട്. അതിലൊരു ആദ്യത്തെ നാല് പേരുടെ ഞാനിപ്പോൾ തരാം, ബാക്കിയുള്ളത് വരണം. ഈ കണ്ണാടി മേടിച്ചു തന്നിരിക്കുന്നത് ലളിത പത്മനാഭൻ, ബോംബെയിൽ നിന്നാണ്. ഞാൻ കണ്ടിട്ടില്ല. എനിക്കതിനുള്ള കാശ് അയച്ച് ഇരുപതിനായിരം രൂപ അയച്ചു തന്നു. നമുക്ക് ഒരു പത്ത് ഒരു കണ്ണാടിക്ക് ഒരു മൂവായിരം രൂപ വിലയുണ്ട്. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുണ്ട്. അപ്പം നിങ്ങൾ മേടിച്ചോണ്ട് ഒരു ആറ് കണ്ണാടി മേടിക്കുമ്പോൾ എത്ര രൂപ ആവുമെന്ന് നിങ്ങൾ ആലോചിച്ചോണം. ആൾറെഡി നമ്മൾ നാലെണ്ണം നാല് പേരുടെ കയ്യിലായി, ബാക്കി ഇനി രണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നിങ്ങൾ ഈ തരുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നമുക്ക് ഈ തരുന്നവർക്ക് ചിലപ്പോൾ അതിനകത്തൊരു പത്തായിരം രണ്ടായിരം ഇവിടുത്തെ മറ്റ് എക്സ്പെൻസുകൾക്ക് എടുക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളതുപോലെ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമുക്ക് സ്ഥിരമായിട്ട് അന്നദാനത്തിനുള്ള ആഹാര സാധനങ്ങൾ ആരെങ്കിലും കൃത്യമായിട്ട് മേടിച്ച് തന്നാൽ നമുക്ക്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു,
എല്ലാ മാസവും കൃത്യമായിട്ട് നമ്മളെ സഹായിക്കുന്നത് ബോംബെയിലുള്ള അച്ഛൻ ഒരു ചാക്ക് അരി എടുത്തു തരും. വേറെ ഒരു രണ്ട് മൂന്ന് അച്ഛന്മാർ അല്ലെങ്കിൽ സഹോദരന്മാർ നമുക്ക് കൃത്യമായിട്ടൊരു ഇത്തിരി പൈസ അയച്ചു തരുന്നു. അപ്പോൾ അത് നമുക്ക് പാലിനോ പച്ചക്കറിക്കോ ഒന്നിനും തികയില്ല. പക്ഷേ ഇതുപോലെ ഇവരെ പോലെ കരുണ ഹൃദയമുള്ള ആരെങ്കിലുമൊക്കെ നമുക്ക് നിത്യം നമുക്ക് വേണ്ട സാധനങ്ങൾ അല്ലെങ്കിൽ നമുക്കതിന് വേണ്ട ചെറിയ ചെറിയ സാമ്പത്തികങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്ത് സഹായിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനയാണ് വേണ്ടത്. നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നമുക്കെല്ലാം സാധിക്കും. മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ദൈവത്തിനോട് മുട്ടിക്കൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു വാതിൽ നമുക്ക് വേണ്ടി ദൈവം തുറക്കട്ടെ.
നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കേണ്ട കാര്യം ഇതാണ്. മോളെ കണ്ണാടി എടുത്ത് കൊടുത്തേ. ആ മോളെ കണ്ണാടി കൊടു. ആർക്കാ ഉള്ള ആദ്യത്തെ?
സരസുവിൻ്റെ കണ്ണാടിയാണല്ലേ, കൊടുത്താട്ടെ. കണ്ണാടി വെക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങൾക്ക് കണ്ണാടി മേടിച്ച് തരുന്നത് നിങ്ങളെപ്പോലെ കണ്ണാടി ഉപയോഗിക്കുന്നവരായിരിക്കും, കണ്ണിന് ബുദ്ധിമുട്ടുള്ളവരായിരിക്കും ഈ കണ്ണാടിക്ക് സഹായിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ഓരോ പ്രാവശ്യവും കണ്ണാടി എടുത്ത് മുഖത്ത് വെക്കുമ്പോൾ ദൈവമേ എനിക്ക് കണ്ണാടി മേടിച്ചു തന്ന ആളിനെ അനുഗ്രഹിക്കണേ എന്ന് നിങ്ങൾ മനസ്സിലെങ്കിലും ഓർക്കുക. അടുത്ത ആളിന് കണ്ണാടി കിട്ടിയവരൊക്കെ മുഖത്ത് വെക്കണം. ആ കണ്ണാടി അങ്ങനെ മുഖത്തൊക്കെ വെക്കണം കേട്ടോ. കണ്ണാടി കൊടുത്തവർ, കണ്ണാടി എടുത്തവർ, കണ്ണാടി കിട്ടുന്നവരൊക്കെ മേടിച്ച് മുഖത്തോട്ട് വെച്ചാട്ടെ. ആ നിങ്ങൾ കണ്ണാടി ആ എനിക്കിതിനകത്ത് പറയാനുള്ളത്, എല്ലാവരുടെയും കണ്ണാടി ഒരേ കടയിൽ നിന്ന് മേടിച്ചതാ. ചിലപ്പോൾ കവറൊക്കെ ഒരുപോലിരിക്കും. എൻ്റെ കവറാണ് നിൻ്റെ കവറാണെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കരുത്. കവറ് വേറെ വേറെ കളറാണല്ലോ എല്ലാവർക്കും. അതെ, ഞാൻ അങ്ങനെ പ്രത്യേകം പറഞ്ഞത്. അപ്പം കണ്ണാടിയായി, ഫാനായി. ഇനി പുസ്തകം ആരെങ്കിലും നമുക്ക് സഹായിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ അതിന് പ്രാർത്ഥിക്കാം. പിന്നെ ഇരിക്കുന്ന ബെഞ്ചുകൾ കണ്ടോ, നമ്മൾ ചെയറിന് പറഞ്ഞായിരുന്നു. എങ്കിലും ഒരു ഒരു സഹോദരി എനിക്ക് ഒന്നാം തീയതി എങ്കിലും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊരമ്മ ഇതിൽ കാശ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആവുകയാണെങ്കിൽ ചെയർ മേടിക്കാം. നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ ഓരോരുത്തരെ ഓർത്താൽ ഇതിവിടുത്തെ ആവശ്യങ്ങൾ, ഈ കിട്ടുന്ന കാശ് കൊണ്ട് നിങ്ങൾക്കറിയാമല്ലോ, ഒന്നും പോക്കറ്റ് ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ആ അല്ല, നിങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കുക എന്നുള്ള, നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും തന്നാൽ അതിൻ്റെ ഒരു എഴുപത്തഞ്ച് ശതമാനം നിങ്ങൾക്ക് ചിലവാക്കണ്ടായോ, ഇരുപത്തഞ്ച് ശതമാനം അതിൻ്റെ പുറകിൽ പോകുമ്പോൾ മറ്റ് ചിലവുകൾ വരും. അല്ലാതെ മൊത്തം എനിക്ക് ചിലവാക്കാനും പറ്റില്ല. അത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഇതെല്ലാം നടക്കും. ഇനി നമുക്ക് അത്യാവശ്യം വേണ്ടത് ബുക്സ്, കസേര നമുക്ക് മേടിക്കാം. രണ്ട് ദിവസത്തിനകത്ത് ചിലപ്പോൾ എനിക്ക് പൈസ കിട്ടും. പിന്നെ നമുക്ക് ഏറ്റവും വലിയ കാര്യം നമ്മൾ പറഞ്ഞ റൂമാണ്. അത് നമുക്ക് പ്രാർത്ഥിക്കാം. ആരെങ്കിലും അവരുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഓർമ്മയ്ക്കായിട്ട് നമുക്കൊരു ചെറിയ ഹാള് പണിത് തരുവാണെങ്കിൽ നമുക്ക് ആ ഹാളിന് അവരുടെ പേരിട്ട് നമുക്ക് കയറി താമസിക്കാനുള്ള സൗകര്യം ചെയ്യാം. അത് നമ്മൾ പ്രാർത്ഥിക്കാം. ഒരു ചെറിയ കാശിനകത്ത് തീരുന്നതല്ല. ആരെങ്കിലും അയ്യായിരമോ രണ്ടായിരമോ അയച്ചു തന്നാൽ അത് ചെയ്യാൻ പറ്റുന്നതല്ല. ഇപ്പം നമ്മൾ ഫാൻ മേടിച്ച് തന്നപ്പം നമ്മൾ ഞാൻ പറഞ്ഞ് ഫാൻ നമുക്ക് ആറ് ഫാൻ കിട്ടി, പക്ഷെ അത് ചെയ്യാൻ നമുക്ക് പതിനാറായിരം രൂപ ചിലവായി. അപ്പം അതുപോലാണ് എല്ലാ കാര്യങ്ങളും. അപ്പം നിങ്ങൾ അതുപോലെ ഇന്ന് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വരുമ്പോൾ അവരവർക്കുള്ള അസുഖങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ഡോക്ടറെ അടുത്ത് പറയണം. ഡോക്ടർ പോയി കഴിഞ്ഞ് മോനെ ഞാൻ മറന്നുപോയി, എനിക്കത് മറന്നുപോയി, അല്ലെ ഗുളിക കിട്ടിയില്ല. പിന്നെ ഗുളിക കിട്ടാത്തവർക്ക് നമുക്ക് സർക്കാർ ആശുപത്രിയിൽ നിന്ന് എല്ലാ ഗുളികയും കിട്ടത്തില്ല, അത് നമുക്ക് ആരെ കൊണ്ടെങ്കിലുമൊക്കെ മേടിപ്പിക്കാം. നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക.
എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ കണ്ണാടി മേടിച്ചു കൊടുത്തത്. ആർക്കൊക്കെ ഉണ്ടോ അവർക്കവർക്ക് ഡോക്ടർ ആദ്യ പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ട്. കണ്ണാടി മസ്റ്റായിട്ട് വെക്കണമെന്നുള്ളവർക്കാണ് ആദ്യം ആദ്യം കൊടുത്തത്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് പേരെ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ പുസ്തകം വായിക്കുന്നവർ, എന്തെങ്കിലും ജോലി ചെയ്യുന്നവർ. രാധാമണി അമ്മയ്ക്ക് കണ്ണാടി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ആ,
അല്ല, ഞാൻ ചോദിക്കട്ടെ, കണ്ണാടി.
കണ്ണാടി കിട്ടിയ രണ്ടുപേര്. കണ്ണാടിയൊക്കെ ഇഷ്ടപ്പെട്ടെ രാധയമ്മേ?
ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമുക്ക് കണ്ണാടി നിങ്ങൾക്ക് തന്നു.
ഇല്ല, ഇഷ്ടപ്പെട്ടു. എനിക്കിപ്പോ കാണാം.
ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെ ഓർക്കുക കേട്ടോ അമ്മമാരെ. ശാന്തമോ, വഴക്കും വയ്യാവേലി ഒന്നും ഇല്ലേ?
എന്താ? ഓ, എന്താ ഇതിന് വഴക്കുണ്ടാക്കാനാ?
നമ്മളിങ്ങനെ മിണ്ടാപ്പൂച്ച കല ഉടയ്ക്കുമെന്നാ പറയുന്നത്.
ഓ,
ഓ ഓ
വഴക്ക എന്നാ വഴക്ക.
പൂപ്പേ
ഞാൻ എത്ര കൊല്ലം ഒരു അമ്പലങ്ങളിൽ കയറി.
പ്രാർത്ഥിക്കണം. ഇങ്ങോട്ട് നോക്കിയേ പൂപ്പേ, പ്രാർത്ഥന നമുക്ക് മുഖ്യം.
ആ, അതെ
നമുക്കാരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുന്നവർക്ക് വേണ്ടി പൂപ്പയുടെ പ്രാർത്ഥന വേണം കേട്ടോ.
കേട്ടോ.
പറ്റിയേ, നീ പ്രാർത്ഥിക്കുമ്പോഴും ഓർക്കണം. ലതികമ്മേ പ്രാർത്ഥന വേണം. സരസ്വതിയമ്മേ പ്രാർത്ഥന വേണം.
എന്തോ ദൈവം.
പ്രാർത്ഥനയാണ് മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണ് പറയുന്നത്. നമ്മൾ മുട്ടിക്കൊണ്ടേ ഇരിക്കുക, ഏതെങ്കിലും വാതിലുകൾ നമുക്ക് തുറക്കപ്പെടും കേട്ടോ. സരസമ്മ അമ്മയ്ക്ക് കണ്ണാടി വേണ്ട. സരസമ്മ അമ്മയ്ക്ക് കണ്ണാടി വെക്കണം കണ്ണോപ്പറേഷൻ കഴിഞ്ഞിട്ട് കേട്ടോ. ഏഹ് രാധമ്മയ്ക്ക് ഞാൻ കണ്ണാടി മേടിച്ചു തരാം കേട്ടോ. ചെല്ലമ്മ അമ്മയ്ക്ക് കണ്ണോപ്പറേഷൻ ചെയ്യാൻ ഇപ്പോഴത്തേക്ക് പറ്റുമെന്ന് തോന്നില്ല. ചെല്ലമ്മയുടെ ഇ സി ജിയിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് ഇനിയൊരു കാർഡിയോളജിസ്റ്റിനെ കാണിച്ചിട്ട് വേണം നമുക്ക് അതിന് ചെയ്യണോ വേണ്ടേ എന്നുള്ള തീരുമാനമെടുക്കാൻ കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടു. അതിൽ നമ്മുടെ പ്രാർത്ഥനയിലൂടെ ദൈവം നമുക്ക് അതിനുള്ള ഫലങ്ങൾ തന്നു. അപ്പോൾ തന്നവരുടെ പേര് സഹിതം ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ വിചാരിക്കരുത് എനിക്ക് ഒത്തിരി കാശ് കിട്ടിയെന്ന് വിചാരിക്കരുത്. തന്നവർ അല്ലെങ്കിൽ ഈ തന്നിട്ടുള്ളവർക്ക് അതിന് സത്യാവസ്ഥകൾ അറിയാം. അല്ലെങ്കിൽ ഞാൻ ഒരാൾക്ക് ആയിരം രൂപ അയച്ചു കൊടുത്തു അല്ലെങ്കിൽ രണ്ടായിരം അയച്ചു കൊടുത്തു എന്ന് ചിന്തിക്കത്തില്ലല്ലോ. നമുക്ക് തരുന്നത് ആരെങ്കിലും തന്നാൽ നമ്മളത് വ്യക്തമായിട്ടും കൃത്യതയോടെയും പറഞ്ഞാൽ അടുത്ത ആരെങ്കിലും തരും എന്നൊരു വിശ്വാസം കൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അമ്മമാർക്ക് കണ്ണാടിയായി, അമ്മമാർക്ക് ചെയർ, ബെഞ്ച് ഞാൻ കുറച്ച് പണിതു. പിന്നെ ഇനിയുള്ളത് ചെയറാണ്. ഒരു മുപ്പത് ചെയർ എനിക്ക് മേടിക്കണം. പിന്നെ അമ്മമാർക്ക് അമ്മമാർ പറഞ്ഞ കാര്യം അത് നിങ്ങളെപ്പോലുള്ളവർ വിചാരിച്ചെങ്കിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. അമ്മമാർക്ക് ബെഡഡായിട്ടുള്ളവരും അല്ലെങ്കിൽ ഇത്തിരി യൂറിൻ മോഷൻ പോകുന്നവർക്കും ഒരു സെപ്പറേറ്റ് ഒരു ഒരു ആറേഴ് പേര് കിടക്കുന്ന പോലെ ഒരു ചെറിയ ഹാള് വേണമെന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അവരുടെ ആഗ്രഹം അവരുടെ പ്രാർത്ഥന പോലെ ഫലിക്കട്ടെ എന്ന് ഞാൻ ഞാനും പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ എൻ്റെ വിശ്വാസവും അങ്ങനെയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സഹായങ്ങളുണ്ടെങ്കിൽ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുകളുണ്ടെങ്കിൽ ഈ അമ്മമാരെ ഞാൻ ഇതുപോലെ സന്തോഷത്തോടെ കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ വരുന്നവർ, നേരിട്ട് വന്നവർക്കൊക്കെ ഇവിടുത്തെ പരിസരവും അല്ലെങ്കിൽ ഇവിടുത്തെ അമ്മമാരും സന്തോഷത്തോടെ കഴിഞ്ഞു പോകുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്കിത് അവരിൽ നിന്നത് അറിയാൻ കഴിയുമ്പോൾ എനിക്കൊരു ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അമ്മമാരുടെ ആവശ്യങ്ങൾ ഒത്തിരിയുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം Mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.